ഉപ്പുതറ കണ്ണമ്പടി ആദിവാസി കുടിയിലെ ലൈഫ് പദ്ധതിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്ക് കാരണം താൽക്കാലിക ജീവനക്കാരനും കോൺഗ്രസ് ജനപ്രതിനിധികളുമാണെന്ന ആരോപണവുമായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ജെ ജെയിംസ്. കൂട്ടുകച്ചവടത്തിന്റെ ഭാഗമായിട്ടാണ് ഇത്തരം അഴിമതികൾ ഉണ്ടായത്. കുറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കും. മുഴുവൻ തുകയും ഇവരുടെ കയ്യിൽ നിന്നു തന്നെ ഈടാക്കുമെന്നും പ്രസിഡന്റ് പറഞ്ഞു.
നമ്മുടെ ഉപ്പുതറ പഞ്ചായത്തിലെ തന്നെ ഒരു താൽക്കാലിക ജീവനക്കാരൻ വേറൊരു ബിനാമി പേരിൽ ഇത് നിർമ്മിച്ചിരുന്നു എന്നുള്ളതാണ്. അപ്പം ഒട്ടനവധിയായിട്ടുള്ള ലൈഫ് ഭവന പദ്ധതി പ്രകാരമുള്ള വീടുകളും ഇയാൾ ആ പ്രദേശത്ത് നിർമ്മിച്ചതായിട്ടാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇത്തരത്തിൽ മുന്നേ ഇയാൾ പഞ്ചായത്തിന്റെ പുനരാവർത്ത പ്രവർത്തികൾ, അതോടൊപ്പം തന്നെ ലൈഫ് ഭവന പദ്ധതി പ്രകാരമുള്ള വീടുകൾ ഒക്കെ പണിയാതിരുന്നതിന്റെ അടിസ്ഥാനത്തിൽ ഇയാൾക്കെതിരെ പഞ്ചായത്ത് ഭരണസമിതി ഒന്നടങ്കം പിരിച്ചുവിടാനുള്ള തീരുമാനം എടുത്തിരുന്നു. വളരെയധികം കുറ്റകരമായിട്ടുള്ള കാര്യങ്ങൾ ഇവിടെ ചെയ്തിട്ടുണ്ട്. മുൻപ് ഇവിടെ ഉണ്ടായിരുന്ന സെക്രട്ടറിയുടെ ലോഗിൻ ദുരുപയോഗം ചെയ്തു, പഞ്ചായത്ത് പ്രസിഡന്റുമാരുടെ ലോഗിൻ ദുരുപയോഗം ചെയ്തു, ഒട്ടനവധിയായിട്ടുള്ള ക്രമക്കേടുകൾ ഇയാളിവിടെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇയാളുടെ വീട്ടിലോട്ടുള്ള റോഡുകൾ സ്വന്തമായിട്ട് പ്രോജക്റ്റ് വെച്ച് അന്ന് പ്ലാൻ സെക്ഷൻ കൈകാര്യം ചെയ്യുന്ന ആളായിരുന്നു 2015 കാലഘട്ടങ്ങളിൽ. ആ ഒരു സമയത്ത് പ്രോജക്റ്റ് വെക്കുകയും ഇത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ, അതിക്രമങ്ങൾ ഇവിടെ പഞ്ചായത്തിൽ ചെയ്തിട്ടുള്ളതായിട്ടാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. മുൻപുണ്ടായിരുന്ന സെക്രട്ടറിമാരടക്കം ഒരുപാട് ആളുകൾ ഇത് സംബന്ധിച്ച് വിവരണങ്ങൾ നൽകിയിട്ടുണ്ട്. അപ്പോൾ ഈ ക്രമക്കേട് നടത്തിയ ആളുകൾക്കെതിരെ വിജിലൻസ്, അതുപോലെ തദ്ദേശ വകുപ്പ്, അതോടൊപ്പം തന്നെ ലൈഫ് മിഷൻ പുതിയ കാര്യങ്ങളോട് കൃത്യമായിട്ട് അത് പരിശോധിക്കാനും അതോടൊപ്പം തന്നെ കുറ്റക്കാരായിട്ടുള്ള നമ്മുടെ പാവപ്പെട്ട ആദിവാസി ജനങ്ങളെ പറ്റിക്കാനായിട്ട് ഇറങ്ങിത്തിരിച്ച ആളുകൾക്കെതിരെ ക്രിമിനൽ കുറ്റം എടുക്കണമെന്നും അവരെ കൊണ്ട് തന്നെ ഈ മേഖലയിൽ ബന്ധപ്പെട്ട് നിൽക്കുന്ന വീടുകളുടെ പണികൾ പൂർത്തീകരിക്കണമെന്നാണ് പറയാനുള്ളത്.